മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ലഹരി എന്ന മഹാവിപത്ത് എന്നതാണ്. നമ്മുടെ കേരളം ഇപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് അറിയ അറിയപ്പെടുന്നത്. പക്ഷേങ്കിൽ ഇനി മുമ്പോട്ട് പോകുമ്പോൾ ലഹരികളുടെ സ്വന്തം നാട് എന്നായിരിക്കും ഇനി അറിയപ്പെടാൻ പോകുന്നത്. കാരണം അത്രമാത്രം ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കേരളത്തിൽ ഉള്ളത്. അത് വലിയവർ മാത്രമല്ല, കുട്ടികൾ പോലും ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങുന്നു. നമ്മുടെ വിദ്യാലയങ്ങളിലെ നിയമമനുസരിച്ച് നൂറ് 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 മീറ്റർ അകലെ മാത്രമേ പുകയില ഉൽപ്പന്നങ്ങളുമൊക്കെ ഉൽപാ വിൽക്കാൻ പാടുകയുള്ളൂ. അത് നൂറ് മീറ്ററിൽ താഴെ വിൽക്കുകയാണെങ്കിൽ അത് വളരെയധികം കുറ്റകരമായ ഒരു കേസ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടികളും മുതിർന്നവരും അപ്പൂപ്പന്മാരും ഒക്കെ ഈ ലഹരികളുടെ അടിമയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളം ഓരോ വർഷവും ലഹരിക്ക് അടി ലഹരിക്കടിമയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സർക്കാർ ഇതിനു വേണ്ടി കുറേ പരിപാടികൾ ചെയ്യുന്നുണ്ട്. ലഹരി വിമുക്ത കേരളം എന്ന് ഒക്കെ തുടങ്ങി നിരവധി പരിപാടികൾ ചെയ്യുന്നുണ്ട്. ലഹരി എന്ന മഹാവിപത്തിനെ തുടച്ചു നീക്കുന്നതിനായി പല പരിപാടികളും നമ്മുടെ കേരള സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ എങ്കിൽ പോലും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ കൂടിക്കൂടി വരികയാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഉപയോഗിച്ച് നോക്കാനുള്ള ഒരു താല്പര്യവും തമാശയ്ക്ക് വേണ്ടി തുടങ്ങുകയും കൂട്ടുകാരുടെ മുമ്പിൽ ആളാവാനും ഒക്കെ ആയിരിക്കും ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നത്. പക്ഷെങ്കിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ അത് കുറേ കഴിയുമ്പോൾ ഇതില്ലാതെ ജീവിക്കാൻ കഴിയാതാവുകയും അങ്ങനെ കുറേ കുറേ പൈസയ്ക്ക് വേണ്ടി അക്രമങ്ങളിൽ ഏർപ്പെടുകയും കുറേ കേസുകളിലുമൊക്കെ ഏർപ്പെടുകയും ഒക്കെ ചെയ്യേണ്ടി വരും ഈ ലഹരി എന്ന മഹാവിപ മഹാവിപത്ത് ഉപയോഗിക്കുന്നത് മൂലം. ഈ ലഹരി എന്ന് പറയുന്നത് എന്താണ്? അത് കള്ളും കഞ്ചാവും പുകയിലയും അത് അങ്ങനത്തെ ഉപ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നവർക്ക് നമ്മൾക്ക് കാണാൻ കഴിയും ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നു കൂടാൻ സാധ്യതയാകുന്നു. കാരണം ഇപ്പോൾ നമ്മൾ പുകയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കീടനാശിനിയിൽ ഉപയോഗിക്കുന്ന കീടനാശിനിയിൽ ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന കുറേ ഉൽപ്പന്നങ്ങൾ അതിലുപയോഗിക്കുന്നുണ്ട്. അത് കഴിക്കുന്നതോട് അത് ഉപയോഗിക്കുന്നതോട് മൂലം നമുക്ക് മാരകമായ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നു കൂടുന്നു. ഇങ്ങനെ നമ്മൾ പുകയും ഒക്കെ വലിച്ചു കയറ്റുകയാണെങ്കിൽ നമ്മുടെ ഒരു ശതമാനം നമ്മുടെ തലച്ചോറിലും എത്തുകയാണ്. അങ്ങനെ നമ്മുടെ മരണത്തിനോടുള്ള അടുപ്പ് കൂടിക്കൂടി വരികയാണ്. അങ്ങനെ നൂറ് വർഷം ജീവിക്കേണ്ട നമ്മൾ അമ്പത് വർഷമാകുമ്പോഴേക്ക് മരിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നു. നമ്മുടെ വലിയ മുതിർന്നവരും ടീച്ചർമാരും ഒക്കെ കൂടി ചേരുകയാണെങ്കിൽ വിദ്യാലയങ്ങളിൽ നിന്ന് ലഹരി എന്ന മഹാവിപത്തിനെ തുടച്ചു നീക്കാവുന്നതാണ്.
ലഹരി ലഹരിക്കടിമയായവരെ കൗൺസിൽ ചെയ്യുകയും ഒക്കെ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അപൂർവം തന്നെയാണ്. ലഹരി എവിടുന്നാണ് കുട്ടികൾക്ക് ലഭിക്കുന്നത് എന്ന് ഫസ്റ്റ് കണ്ടുപിടിക്കണം. അതിനുശേഷം അതിനുള്ള നടപടികൾ എടുക്കണം. പിന്നെ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്നും ആർക്കൊക്കെ അവർ പങ്ക് വെച്ചിട്ടുണ്ട് എന്നുമൊക്കെ കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ലഹരി വിമുക്ത കേരളത്തെ വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. എനിക്ക് പറയാനുള്ളത്, നമുക്ക് വരും കാലങ്ങളിൽ ലഹരി ലഹരി എന്ന മഹാവിപത്തിനെ തുടച്ചു നീക്കുന്നതിനായി നമ്മൾ ആരും ലഹരി ഉപ ഉപയോഗിക്കാതിരിക്കട്ടെ. ലഹരി ഉപയോഗിച്ചാൽ നമുക്ക് മാരകമായ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വന്നു കൂടു കൂടുകയുള്ളൂ. അത് നമ്മുടെ ജീവ ജീവൻ്റെ ആയുസ് കുറച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് വർഷം ജീവിക്കേണ്ട നമ്മൾ അമ്പത് വർഷവും മുപ്പത് വർഷവും ഒക്കെ ജീവിക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ലഹരി എന്ന മഹാവിപത്തിനെ തുടച്ചു നീക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.